haiii. ഞാൻ ആദ്യമായിട്ടാട്ടോ ലൈവ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനു മുന്നേ ലൈവ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വേറെ ബാക്ക് ക്യാമറ വെച്ച് അമ്പലത്തിൽ ഉത്സവത്തിന്റെ ഒക്കെ കാര്യമായിരുന്നു ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നേരിട്ട് സംസാരിച്ച് ഇങ്ങനെ കണ്ട് സംസാരിച്ച് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്ട് എനിക്കൊരു വക അറിയത്തില്ല ഇതിനെക്കുറിച്ച്. ആരും വരുന്നില്ലല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നെറ്റിന്റെ വല്ലതും പ്രോബ്ലം ഉണ്ടോ? haiii. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കണ്ട് ലൈവ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് അത്ര പിടിയൊന്നുമില്ല. haiii. മഴയൊക്കെ ഉണ്ടോ എല്ലായിടത്തും? ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ലൈവ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് അത്ര വലിയ പിടുത്തമൊന്നുമില്ല. പിന്നെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഇതിനു മുന്നേ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് ബാക്ക് ക്യാമറ വെച്ച് അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ പോയപ്പം അങ്ങനെയാണ് ലൈവ് ഇട്ടിരുന്നത്. അതുകൊണ്ട് എനിക്കിതിന്റെ ശരിക്കും അങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും സത്യമായിട്ട് അറിയത്തില്ല. മഴയൊക്കെ ഉണ്ടോ എല്ലായിടത്തും? ഇവിടെ രാവിലെ നല്ല മഴയായിരുന്നു, ഇപ്പൊ ഒന്ന് തോർന്നിട്ടുണ്ട് മഴ. ഒന്ന് ലൈക്ക് ചെയ്യാവോ എല്ലാരും ഒന്ന്? Hi hi. എല്ലാരും ഒന്ന് ലൈക്ക് ഒന്ന് ചെയ്യണേ. Haiii Ramesh Singh, haiii. Channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഹായ് ഹായ്, ചാനൽ ഒന്ന് സബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാവോ? ആപ് ക്യാ സാഹിബ്? വീഡിയോ കാണുന്നില്ല, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുവോ? Hi hi. Hi hi, എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? ആരും വീഡിയോ ലൈക്ക് ചെയ്യാത്താണോ അതോ ഇങ്ങനെയാണോ? Hi hi.
ആരും ലൈക്ക് ചെയ്യാഞ്ഞിട്ടാണോ അതോ ലൈവ് ഇടുമ്പം ലൈക്ക് കാണിക്കാത്തത് കൊണ്ടാണോ? Hi hi Kavyanjali vlog hi. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ലൈവ് ഇടുന്നത്, അതുകൊണ്ട് ശരിക്കും എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാവോ? കാവ്യാഞ്ജലി വ്ലോഗ് ലൈക്ക് ചെയ്യാവോ ഒന്ന് ലൈവ്? Hi hi. Video channel എല്ലാവരും ഒന്ന് സബൊക്കെ ചെയ്യണേ, ലൈക്ക് ചെയ്യണം. നമ്മൾ കോമഡി വീഡിയോ ഒക്കെ കൂടുതലും ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും കുക്കിംഗ് ഒക്കെ അതിന്റെയൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അമ്മയൊക്കെ ആയിട്ട് ഹസ്ബൻഡും വൈഫും ഞാനും ഹസ്ബൻഡൊക്കെ ആയിട്ടുള്ള വീഡിയോ, കുഞ്ഞായിട്ടുള്ള വീഡിയോ, കുഞ്ഞുങ്ങളായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പിന്നെ അമ്മ ഒക്കെ ഫാമിലി ആയിട്ടുള്ള വീഡിയോ കേട്ടോ നമ്മൾ കൂടുതലും ചെയ്യുന്നത്. ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you thank you. Kavyanjali vlog hi. Message ഒന്നും വരാത്താണോ അതോ നെറ്റിന്റെ ഇവിടെ ഇച്ചിരി നെറ്റ് സ്ലോയാ. ആ കാവ്യാഞ്ജലി മഴയുണ്ടോ? മഴയുണ്ട്. രാവിലെ നല്ലപോലെ മഴയുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് തോർന്നിട്ടുണ്ട്. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചോറുണ്ടോ? ആ ചോറുണ്ടോ?
കാവ്യാഞ്ജലി Vlog നമ്മുടെ സ്ഥിരം ഒരു ഇതാണ്, കമൻ്റൊക്കെ ചെയ്യുന്ന. കാവ്യാഞ്ജലി Vlog ചോറുണ്ടോ? Haiii. ആരാ പുതിയത് വന്നത്? കാവ്യാഞ്ജലി Vlog ചോറുണ്ടോ? Haiii haiii, പുതിയതായിട്ട് വന്നവർക്ക് haiii. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ആണോ? Haiii haiii. ഞാൻ ആദ്യമായിട്ട് ലൈവ് ഇങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് അതിൻ്റേതായ ഒരു തപ്പലൊക്കെ ഉണ്ട്. ലൈവിനെ കുറിച്ച് ശരിക്കും ഒന്നും അറിയത്തില്ല. ഇതിനു മുന്നേ രണ്ട് മൂന്ന് ലൈവ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അതിങ്ങനെയല്ല. അമ്പലത്തിലൊക്കെ പോയ എൻ്റെ ഉത്സവത്തിൻ്റെ ഒക്കെ ആയിരുന്നു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട് ക്യാമറ എടുത്തിങ്ങനെ നേരിട്ട് സംസാരിച്ച് ലൈവ് ചെയ്യുന്ന ആദ്യമായിട്ടാണ്.
ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറക്കരുത്. വീഡിയോ ഒക്കെ ഒന്ന് കീഴെ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബൊക്കെ ചെയ്യണം.